ആകാശവാണി വാർത്താവീക്ഷണം സംസ്ഥാന സ്കൂൾ കായികമേള തയ്യാറാക്കിയത് സനിൽ പി തോമസ്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം കൃഷ്ണ പ്രകൃതി. ടി സി യോഹന്നാനും സുരേഷ് ബാബുവും പി ടി ഉഷയും എം ഡി വത്സമ്മയും മേഴ്സിക്കുട്ടനും ഷൈനി വിൽസണും കെ എം ബീനാമോളും അഞ്ജു ബോബി ജോർജുമൊക്കെ കടന്നുവന്ന മത്സരരംഗം. സ്കൂൾ തലത്തിലാണ് കായിക താരങ്ങളുടെ കുതിപ്പിന്റെ തുടക്കം. അത് സംസ്ഥാനതലവും ദേശീയ തലവും കടന്ന് രാജ്യാന്തര വേദികളിലെത്തുന്നു. രാജ്യത്തിന്റെ അഭിമാനം ഉയരുന്നു. കേരളത്തിന്റെ സംസ്ഥാന സ്കൂൾ കായികമേളയെ ഇത്തരത്തിൽ ഏഷ്യയിലേക്കും വലുത് എന്നാണ് പണ്ടുമുതൽക്കേ വിശേഷിപ്പിക്കുന്നത്. പങ്കാളിത്തം കൊണ്ട് മാത്രമല്ല, പ്രകടന മികവുകൊണ്ടും പലപ്പോഴും സ്കൂൾ മീറ്റുകൾ ശ്രദ്ധിക്കപ്പെടുന്നു. കൗമാര കേരളത്തെ ഉണർത്തി വീണ്ടുമൊരു സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് തിരിതെളിഞ്ഞു. മത്സരങ്ങൾ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ്. ആകർഷക ഇനമായ അത്ലറ്റിക്സ് ഇരുപത്തിമൂന്ന് മുതൽ ആറ് നാൾ നടക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ തന്നെയായിരുന്നു തുടക്കം. പതിവ് പോലെ കായികാധ്യാപകരുടെ പ്രതിഷേധം, ജില്ലാതല മത്സരങ്ങൾ നടന്നതിലെ പാകപ്പിഴകൾ, നിലവാരമില്ലാത്തതും പൊട്ടിപ്പൊളിഞ്ഞതുമായ ട്രാക്കുകൾ, ജില്ലാതല മത്സരങ്ങൾ ഏറെ വിമർശിക്കപ്പെട്ടു. പക്ഷേ സംസ്ഥാന മേളയ്ക്ക് മാറ്റുകുറയില്ല. അറിയേണ്ടത് പുത്തൻ താരോദയങ്ങൾ എത്രയെന്നതാണ്. പുതിയ വേഗവും ദൂരവുമൊക്കെ കണ്ടെത്തട്ടെ. ഒളിമ്പിക്സ് മാതൃകയിൽ അത്ലറ്റിക്സും ഗെയിംസും ഒരുമിച്ച് നടത്തുന്ന രണ്ടാമത്തെ സ്കൂൾ കായികമേളയാണിത്. സ്കൂൾ കലോത്സവ മാതൃകയിൽ ഓവറോൾ ചാമ്പ്യന്മാർക്ക് നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് പവന്റെ സ്വർണ്ണക്കപ്പ് സമ്മാനിക്കും. തിരുവനന്തപുരം ജില്ലയാണ് നിലവിൽ ഓവറോൾ ചാമ്പ്യന്മാർ. ഗെയിംസ് ഉൾപ്പെടെ നാൽപ്പത് ഇനങ്ങളിലായി പതിനെണ്ണായിരത്തിലധികം കായിക താരങ്ങൾ പങ്കെടുക്കും. രജിസ്റ്റർ അനുസരിച്ച് പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് താരങ്ങൾ എത്തേണ്ടതാണ്. ക്രിക്കറ്റ് താരം സഞ്ജു സാംസണാണ് ബ്രാൻഡ് അംബാസിഡർ. ചലച്ചിത്ര താരം കീർത്തി സുരേഷ് ഗുഡ്വിൽ അംബാസിഡറുമാണ്. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ അറുപത്തിയേഴാം പതിപ്പാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇൻക്ലൂസീവ് വിഭാഗത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കുട്ടികൾ മത്സരിക്കും. Football, boxing, cricket, athletics, handball, badminton എന്നിങ്ങനെ ആറ് ഇനങ്ങളിൽ ഈ വിഭാഗക്കാർ മത്സരിക്കും. കാഴ്ച വൈകല്യമുള്ളവർക്ക് ഗൈഡ് റണ്ണർമാരുടെ സഹായം ലഭിക്കും. കഴിഞ്ഞ വർഷം യു എ ഇയിൽ നിന്നുള്ള ആൺകുട്ടികൾ പങ്കെടുത്തതിൽ ഇക്കുറി അവിടെ നിന്ന് പെൺകുട്ടികളും മത്സരിക്കും. ഇവരെ പതിനഞ്ചാമതൊരു ജില്ലയായി കണക്കാക്കാം. ഗൾഫിൽ കേരള സിലബസ് പഠിക്കുന്ന ഏഴ് സ്കൂളുകളിൽ നിന്നുള്ള മുപ്പത്തിയഞ്ച് കുട്ടികളാണ് മത്സരിക്കുക. ഇതിൽ പന്ത്രണ്ട് പെൺകുട്ടികളുമുണ്ട്. ജനറൽ വിഭാഗത്തിനും സ്പോർട്സ് ഡിവിഷനും ഇത്തവണ പ്രത്യേകം ചാമ്പ്യൻഷിപ്പ് ലഭിക്കും. കഴിഞ്ഞ വർഷം കൊച്ചിയിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നിർണയിച്ചത് വിവാദമായിരുന്നു. മുൻപൊക്കെ സ്പോർട്സ് ഡിവിഷൻകാർക്കും ജനറൽ സ്കൂൾ വിഭാഗത്തിനും പ്രത്യേക മത്സരങ്ങളായിരുന്നു. അത് ഒരുമിച്ചാക്കിയെങ്കിലും ചാമ്പ്യൻ സ്കൂൾ നിർണയത്തിൽ സ്പോർട്സ് ഡിവിഷൻകാരെ പരിഗണിച്ചിരുന്നില്ല. കഴിഞ്ഞ കായികമേളയിലുണ്ടായ സംഭവം അപ്രതീക്ഷിതമാണ്. പുതുതായി എത്തുന്ന കളരിപ്പയറ്റിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അണ്ടർ സെവന്റീൻ, നയൻറ്റീൻ വിഭാഗങ്ങളിൽ മത്സരം നടക്കും.
കളരിപ്പയറ്റിനൊപ്പം യോഗയും ഫെൻസിംഗും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവയിൽ ആൺകുട്ടികളും പെൺകുട്ടികളും അണ്ടർ ഫോർട്ടീൻ, സെവന്റീൻ വിഭാഗങ്ങളിൽ മത്സരിക്കും. അത്ലറ്റിക്സ് ചാമ്പ്യന്മാരാകുന്ന സ്കൂളിന് പ്രൈസ് മണി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുൻപ് നാല് ദിവസം കൊണ്ടും പിന്നീട് അഞ്ച് ദിവസം കൊണ്ടും അവസാനിച്ചിരുന്ന ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങൾക്ക് ഇപ്പോൾ ആറ് ദിവസമുണ്ട്. എന്നാൽ പല മത്സരങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത് അശ്രദ്ധമായാണ്. അതുകൊണ്ട് തന്നെ ചില ഇനങ്ങളിൽ നിന്ന് അത്ലറ്റുകളെ പിൻവലിക്കേണ്ടി വന്നതായി കായിക അധ്യാപകർ പറഞ്ഞു. മാത്രമല്ല, ആറ് ദിവസം താമസിക്കേണ്ടി വരുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായും പരാതിയുണ്ട്. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ ഭാവിയിൽ കൂടുതൽ ചർച്ച നടത്തുന്നത് നന്നായിരിക്കും. കേരളത്തിലെ കായിക വിപ്ലവത്തിന് അൻപത് വയസ്സ്. സമീപകാലത്തായി രാജ്യാന്തര കായികമേളകളിൽ കേരളത്തിന്റെ പ്രാതിനിധ്യം കുറഞ്ഞു വരികയാണ്. ദേശീയ കായിക രംഗത്ത് ഇതര സംസ്ഥാനങ്ങൾ കുതിക്കുമ്പോൾ കേരളം കിതയ്ക്കുന്നു. അതാണ് ഇന്നത്തെ അവസ്ഥ. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും ദേശീയ രാജ്യാന്തര കായിക വേദികളിൽ മലയാളി താരങ്ങളുടെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. അത്ലറ്റിക്സിന്റെ അക്ഷയഖനിയായി കേരളം എണ്ണപ്പെട്ടു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ വർഷങ്ങളിൽ വരെ കുതിപ്പ് തുടർന്നു. കാൽ നൂറ്റാണ്ടിലേറെ നീണ്ട ആ കുതിപ്പിന് കാരണമായത് നടപ്പിലായൊരു കായിക വിപ്ലവ പദ്ധതിയാണ്. അതിന്റെ അടയാളമായ G V Raja sports school തുടങ്ങിയിട്ട് അൻപത് വർഷം തികഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂലൈയിലാണ് G V Raja sports school പ്രവർത്തനം തുടങ്ങിയത്. ഔദ്യോഗിക ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനൊന്നിന് അന്നത്തെ കേരള ഗവർണർ എൻ എൻ വാഞ്ചു നിർവഹിച്ചു. ആദ്യ ബാച്ചിൽ അറുപത് ആൺകുട്ടികളും നാൽപ്പത് പെൺകുട്ടികളുമുണ്ടായിരുന്നു. പെൺകുട്ടികൾ ചേർന്നത് ഒരു വർഷം വൈകിയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ. അബ്ദുൾ റസാഖിന് പുറമെ Anvin J Antony, Ushakumari Thankachi, Subaida, Stella, Shirley Varghese, Abraham Mathew, Sasidharan, Bindu Rajappan, Bright, Sathi, Anila തുടങ്ങിയവരൊക്കെ ആദ്യ ബാച്ചുകളിൽ നിന്ന് ഇന്ത്യൻ ടീമിലെത്തി. Shiny Abraham Kottayam Gandhinagar sports division നിർത്തിയപ്പോൾ ജി വി രാജയിലെത്തുകയായിരുന്നു. കെ എം ബീനാമോളും പി ആർ ശ്രീജേഷുമൊക്കെ ജി വി രാജ സ്കൂളിൽ നിന്ന് പിന്നീട് വളർന്ന ഇന്ത്യയുടെ യശസ് ഉയർത്തിയവരാണ്. ആദ്യ മൂന്ന് ബാച്ചുകളിലെ ഒട്ടേറെ താരങ്ങൾ ദേശീയ തലങ്ങളിൽ തിളങ്ങി. റെയിൽവേസിലും പോലീസിലും സർവീസിലുമൊക്കെ ജോലി സ്വീകരിച്ചു. ചിലർ bank, K S E B, K S R T C എന്നിവിടങ്ങളിലെത്തി. School കായിക രംഗം ഉണരണം. ഒരു വശത്ത് സ്പോർട്സ് സ്കൂളും ഹോസ്റ്റലുമൊക്കെ, മറുവശത്ത് Koruthodu C K M H S, Kothamangalam Saint George, Kothamangalam Mar Basil, Pullurampara Saint Joseph H S, Kalladi high school, Palakkad Parali high school, Palakkad Mundur H S S തുടങ്ങിയ സ്കൂളുകളും അണിനിരക്കുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ സ്പോർട്സ് സ്കൂൾ ഡിവിഷൻ കുട്ടികളും ജനറൽ സ്കൂൾ കുട്ടികളും ഒരുമിച്ച് മത്സരിക്കുന്നു.
നേരത്തെ രണ്ടായിരത്തി രണ്ടിൽ മുപ്പത്തിനാല് വിദ്യാഭ്യാസ ജില്ലകൾക്കു പകരം പതിനാല് റവന്യൂ ജില്ലകൾ മത്സരിക്കുന്ന രീതി നിലവിൽ വന്നിരുന്നു. സംവിധാനങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിലും സംസ്ഥാന സ്കൂൾ കായികമേളയുടെ നടത്തിപ്പിൽ എന്നും കണ്ടുപോന്നത് കുറെ കായിക അധ്യാപകരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും സമർപ്പണമാണ്. ഇക്കൂട്ടത്തിൽ വിരമിച്ചവർ എത്രയോയുണ്ട്. പഴയ തലമുറയിലെ താരങ്ങളെയും പരിശീലകരെയും കായിക അധ്യാപകരെയുമെല്ലാം കാണാനുള്ള അവസരമായി സ്കൂൾ കായികമേള പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്. ഇത് പറയുമ്പോഴും സംസ്ഥാനത്ത് ഇന്ന് ഏറ്റവും അധികം അവഗണന നേരിടുന്നതും കായിക അധ്യാപകരാണ് എന്ന് ഓർക്കണം. ചില കായിക അധ്യാപകർ വിരമിച്ചതോടെ ചില സ്കൂളുകൾ മത്സരരംഗത്ത് പിന്നാക്കം പോയി. സ്കൂളിനോടനുബന്ധിച്ച് അക്കാദമികൾ നടത്തിയവരാകട്ടെ സാമ്പത്തിക ബാധ്യത താങ്ങാനാവാതെ വിഷമിക്കുന്നു. കോവിഡ് കാലത്തിന് ശേഷം രംഗം അത്ര മെച്ചമല്ല. സ്കൂൾ തലത്തിൽ മികവ് കാട്ടുന്നവരുടെ തുടർ പരിശീലനവും പ്രശ്നമാകാറുണ്ട്. ദേശീയ ജൂനിയർ യൂത്ത് മത്സരങ്ങൾക്ക് കുട്ടികളെ വിട്ടു നൽകാതെ സ്കൂൾ മത്സരങ്ങൾക്കായി മാത്രം രംഗത്തിറക്കുന്ന ചില സ്കൂൾ അധികൃതരുടെ രീതിയോട് യോജിക്കാനാവില്ല. കൂടുതൽ മത്സര പരിചയത്തിലൂടെയേ താരങ്ങൾക്ക് വളരാൻ സാധിക്കുകയുള്ളൂ. സംസ്ഥാന സ്കൂൾ കായികമേളയിലും തുടർന്ന് ദേശീയ സ്കൂൾ കായികമേളയിലും മികവ് കാട്ടുന്ന ചില കായിക താരങ്ങൾ പിന്നീട് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. ചിലർ ജീവിത പ്രശ്നങ്ങളാൽ രംഗം വിടുന്നു. ചിലർ മാത്രം ഏതാനും വർഷങ്ങൾക്ക് ശേഷം കൂടുതൽ തിളക്കത്തോടെ സീനിയർ തലത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ കൂടി മത്സരിച്ചു തുടങ്ങിയതോടെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും ദേശീയ സർക്കാർ സ്ഥാപനങ്ങളും ശ്രദ്ധിച്ചു തുടങ്ങി. Railways, C R P F, I T B P, services തുടങ്ങിയവയൊക്കെ താരങ്ങളെ തേടിയെത്തുന്നു. ഇതുവഴി രക്ഷപ്പെട്ടവർ ഒട്ടേറെയുണ്ട്. ചിലർക്ക് അവസരങ്ങൾ കിട്ടാതെ പോകുന്നു. നമ്മുടെ കൗമാരങ്ങൾ തിളക്കമാർന്ന പ്രകടനം കാഴ്ചവയ്ക്കുന്നത് പുറം ലോകമറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. ലോകം ശ്രദ്ധിക്കുന്ന രാജ്യാന്തര കായിക മത്സരങ്ങൾ നടക്കുമ്പോൾ സ്കൂൾ കായിക മത്സരങ്ങളും നടത്തിയാൽ മാധ്യമ ശ്രദ്ധ കുറയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സ്കൂൾ മീറ്റ് തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ ഖത്തറിൽ ലോകകപ്പ് ഫുട്ബോൾ നടക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാകട്ടെ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് ഇന്ത്യയിൽ നടക്കുമ്പോഴാണ് സ്കൂൾ കായികമേള കുന്നംകുളത്ത് നടന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്നു. ഇക്കുറി ഒക്ടോബറിൽ സ്കൂൾ മീറ്റ് നടക്കുന്നു. പ്രതീക്ഷ ഉയർത്തുന്ന താരങ്ങൾക്ക് മുന്നോട്ടുള്ള ചുവടുവയ്പ് സുഗമമാക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാകണം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഒരു കായിക താരവും പരിശീലനം ഉപേക്ഷിക്കാൻ ഇടയാകരുത്. അധ്യാപക രക്ഷാകർതൃ സംഘടനകളും ശ്രദ്ധിക്കണം. അതുപോലെ പ്രയോജനക്കാരെ കണ്ടെത്താനും കഴിയണം. സർക്കാരിനൊപ്പം എല്ലാവരും സഹകരിച്ച് മുന്നോട്ടു പോയാൽ മാത്രമേ സ്കൂൾ കായികരംഗം വികസിക്കുകയുള്ളൂ. കായിക താരങ്ങളുടെ അക്ഷയഖനിയാണ് കേരളം. യാഥാർത്ഥ്യ ബോധത്തോടെയും ശാസ്ത്രീയവുമായുള്ള ഖനനമാണ് ആവശ്യം. ഒപ്പം മിനുക്കിയെടുക്കുക എന്ന ശ്രമകരമായ ദൗത്യവും ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കണം. ഉഷമാരും ഷൈനിമാരുമൊക്കെ ഇനിയും കേരളത്തിൽ പിറവിയെടുക്കണം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.